തെരഞ്ഞെടുപ്പ് ശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് വന്ന ചർച്ചയിൽ നമ്മളിത് പറഞ്ഞു. കാരണം ഈ CPM BJP deal എന്നുള്ളതൊരു അസംബന്ധമായേ പറ്റൂ. കാരണം അവർക്കൊരു ഡീലിൽ വെച്ചുകൊണ്ട് കേരളത്തിൽ ഒരു പൊളിറ്റിക്സ് കൊണ്ടു നടക്കാൻ വേണ്ടി പറ്റില്ല. അത് ഈ തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമാണ്. അങ്ങനെ ഒരു ഡീലില്ല. പക്ഷേ ഈ ഡീലുണ്ട് എന്ന് മനുഷ്യരെ ബോധ്യപ്പെടുത്തുന്ന കാര്യത്തിൽ LDFന് രാഷ്ട്രീയ എതിരാളികൾക്ക് വലിയ വിജയമുണ്ടായിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. PM Shri പദ്ധതിയിൽ നിന്ന് അവർ പിന്മാറി, സർക്കാർ കത്തയച്ചു. അപ്പോഴും മന്ത്രിസഭ തീരുമാനം എടുക്കാത്തൊരു കാര്യമാണ്. അതൊരു പോളിസി ഡിസിഷൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. സർക്കാരിനുണ്ടായ പറ്റിയ ഒരു വലിയ പിഴവ് അത് അതിഗംഭീരമായിട്ട് അതങ്ങോട്ട് പ്ലോട്ട് ചെയ്യാൻ വേണ്ടി അവർക്ക് പറ്റി. ഇപ്പോൾ ശബരിമലയെ സംബന്ധിച്ചുള്ള ഒരു നിലപാടുണ്ട്. അതിൽ ഇപ്പം ശബരിമലയിൽ CPMൻ്റെ നേതാവായിരുന്ന ഒരാളെങ്കിലും, അദ്ദേഹം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്നു, അയാളിപ്പോഴും പാർട്ടിക്കാരനായിട്ട് തുടരുകയാണ്. അയാളുടെ ഒരു സ്ട്രൈക്ക് കപ്പാസിറ്റിയെക്കുറിച്ച് CPMന് മിസ്ഗിവിങ് ധാരണകളുണ്ട് എന്നുള്ള, അതുകൊണ്ടാണ് അയാൾക്കെതിരെ നടപടി എടുക്കാതിരിക്കുന്നത് എന്ന് ഇപ്പോഴും മനുഷ്യർ വിശ്വസിക്കുന്നത്. അതായത് CPMന് ഭയമാണ്. അത് അവർ നിങ്ങളെടുക്കേണ്ട നടപടി എടുക്കുന്ന കാര്യം CPMന് ഭയമാണ് എന്ന് വളരെ എളുപ്പം CPMൻ്റെ രാഷ്ട്രീയ എതിരാളികൾക്ക് മനുഷ്യരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റുമെന്നുള്ള കാര്യം മനസ്സിലാകാത്ത കൂട്ടർ CPMകാർ മാത്രമാണ്.